കുരുത്തിന്ന്
പാടപ്പോൾ ഫസ്റ്റിൽ നമ്മളൊരു പൂട്ടിൽ പൂട്ടി. അപ്പോൾ നമ്മളിതിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ ഇതേ രീതിയിലുള്ള വലിയ കുരുത്തി അതുപോലെ ചാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് വലിയൊരു മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ കാണുന്ന കുരുത്തിയാണ് കേട്ടോ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം വലിയ മീനാണ് ഇപ്പോൾ നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഒരു ഒന്നര കിലോൻ്റെ അടുത്തത് വെയിറ്റ് വരുന്നുണ്ട്. നല്ല നല്ല ഫ്രഷ് നാടൻ മീനാണ് കേട്ടോ. ധാരാളം മീൻ ഇവിടുന്ന് ചൂണ്ടലിട്ടൊക്കെ ആൾക്കാർ പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ.
മീൻ കണ്ടമാനുണ്ട് ഇവിടെ. ഇപ്പോൾ പൂട്ടുന്ന ടൈമിലേ വൈകുന്നേരം അല്ലെങ്കിൽ കാലത്തൊക്കെ ഇവിടുന്ന് മീൻ ഇപ്പുറത്തെ പാടത്തേക്ക് ചാടും. അപ്പോൾ റോട്ടിലൊക്കെ ചാടി കിടക്കുന്നുണ്ടാവും കാലത്തൊക്കെ. ഇത് താൽക്കാലികമായിട്ട് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള റോഡാണ്. അപ്പോൾ ഈ റോഡിലൊക്കെ ചാടി കിടക്കും. ഇവിടെ പണ്ട് നമ്മൾ ചാട്ടൊക്കെ ഇട്ടാറുണ്ട്. ഇങ്ങനെയുള്ള ഒഴുണ്ടല്ലോ, ഈ ഒഴുവിൽ ഇവിടെ കുരുത്തി വെക്കും. കുരുത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് മീൻ കുരുത്തിയിൽ പെടുക ചെയ്യുക. സാധാരണ നമ്മളിവിടെ ഒരു ചാട്ട കെട്ടാറുണ്ട്. ഇവിടെ വലിയ വരമ്പായിരുന്നു.
അത് മുന്നേ ഇത്ര വീതിയുള്ള റോഡല്ലായിരുന്നു, ഇവിടെ ഒരു വലിയ വരമ്പായിരുന്നു. അപ്പോൾ ഈ സൈഡിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിലേക്ക് മീൻ ചാടുമ്പോൾ നമ്മളവിടെ ചാട്ട കെട്ടിയിട്ടായിരുന്നു ചാടി പിടിക്കുന്ന മീനൊക്കെ പിടിക്കാറുണ്ട്. ഇപ്പോൾ കൂടുതലും ഇതേ രീതിയിൽ കുരുത്തി കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് മീൻ പിടിക്കാറ്. അപ്പോൾ കൃഷിയുടെ വീഡിയോടൊപ്പം തന്നെ നമ്മൾ ഇതേ രീതിയിലുള്ള പാടത്തുനിന്ന് പിടിക്കണ മീൻ കാര്യങ്ങളൊക്കെ നമ്മളിത് പിടിക്കണതിൻ്റെ വീഡിയോസ് അതുപോലെ തന്നെ ഇത് കുക്ക് ചെയ്യണ കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചിട്ട് നമ്മുടെ ചാനലിൽ നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ അതുപോലുള്ള വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കണ്ട.